Hello everyone, welcome to Edu Wallet. ഓണപ്പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഫസ്റ്റത്തെ എക്സാം കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം പ്ലസ് ടു പഠിക്കാനുണ്ട്, ക്വസ്റ്റ്യൻസ് എത്ര ടഫായിട്ടാണ് വരുന്നത് എന്നൊക്കെ. അപ്പം അതുകൊണ്ട് ഇനിയും പ്ലസ് ടു കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങാത്ത കുട്ടികളാണെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏറ്റവും ഏറ്റവും അധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കഴിഞ്ഞ വർഷത്തെ പ്ലസ് ടു ക്വസ്റ്റ്യൻ പേപ്പർ നല്ല രീതിയിൽ ടഫായിരുന്നു. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളും കംപ്ലീറ്റ്ലി ഒരു പുതിയ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനിയുള്ള മാസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായി പ്രോപ്പറായിട്ട് പഠിച്ചു പോകണം. ഓണപ്പരീക്ഷ കഴിഞ്ഞു, ഇനി നമുക്ക് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അടുത്ത എക്സാംസ് വരും. പിന്നെ മോഡൽ എക്സാമായി, പബ്ലിക് എക്സാമായി, പ്ലസ് ടു ലൈഫൊക്കെ എത്രയും വേഗം നമ്മളെ കഴിയും. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ഓരോ ദിവസവും പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ചു പോകണം. മാത്രമല്ല, നമുക്കിനി ഓരോ സബ്ജക്റ്റിലും ഫിസിക്സിലാണെങ്കിൽ ഒരുപാട് ഡെറിവേഷൻസും വലിയ വലിയ ചാപ്റ്റേഴ്സൊക്കെ വരുന്നുണ്ട്. കെമിസ്ട്രി ആണെങ്കിൽ ഓർഗാനിക്കിന് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. നമ്മൾ പ്ലസ് ടു സിലബസ് നോക്കുകയാണെങ്കിൽ ഫിസിക്സും കെമിസ്ട്രി മാത്സൊക്കെ അത്യാവശ്യം കട്ടിയായിട്ടുള്ള സിലബസിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രത്യേകിച്ച് ഫിസിക്സിലെ, കാരണം ഒരുപാട് ഡെറിവേഷൻസുകൾ, കെമിസ്ട്രി ആണെങ്കിൽ ഓർഗാനിക്സ്, മാത്സിലെ ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്ന ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ വരുന്ന ചാപ്റ്റേഴ്സ്. അപ്പം അത്യാവശ്യം കട്ടിയായിട്ട് വരികയാണ്. മാത്രമല്ല ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണും ചേഞ്ചായി വരികയാണ്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞതുപോലെയല്ല ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഓരോ പ്ലസ് ടു സ്റ്റുഡൻറ്റും പ്രോപ്പറായിട്ടൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണം. കൃത്യമായിട്ട് ഡെയിലി പഠിച്ചു പോകണം. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഇഷ്യൂ ഉണ്ട്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, പല സെക്ഷൻസും ക്ലാസ്സിലെടുക്കുന്നത് മനസ്സിലാവുന്നില്ല, ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഏത് പാടാന്ന് പോലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ചോദ്യം മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ, ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങാത്തവർ, ഒരു ഗൈഡൻസ് വേണം, ഒപ്പം പഠിച്ചു പോകണം, ഇനിയെങ്കിലും പ്ലസ് ടു പഠിക്കണം, ഒപ്പം പഠിച്ചു പോകണം എന്നുള്ളവർക്ക് വേണ്ടി നമ്മൾ Edu Wallet ഒരു സയൻസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. ഈ ഓണം വെക്കേഷനിൽ നമ്മൾ ഇതിൻ്റെ അഡ്മിഷൻസ് ഒക്കെ തുടങ്ങി. ഓണം വെക്കേഷൻ കഴിയുന്നതോടുകൂടി നമ്മൾ ക്ലാസ് തുടങ്ങുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് വെറും 500 രൂപയ്ക്കാണ് നമ്മൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മാസം 500 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. കുറേ പേര് വലിയ വലിയ എമൗണ്ട് ഫീസൊക്കെ കൊടുത്ത് വേറെ കുറേ ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്യുന്നു. പക്ഷേ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്, അവരെടുക്കുന്ന ക്ലാസ് മനസ്സിലാവുന്നില്ല, പൈസ പോയി, പൈസ തിരിച്ചു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടി നിങ്ങൾക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും ഇതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ക്ലാസ് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ഡിസ്കണ്ടിന്യൂ ചെയ്യാം. മനസ്സിലാവുന്ന കുട്ടികൾക്ക് മാത്രമേ ഇവിടെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം 500 രൂപ മാസം മാസം നിങ്ങൾ 500 രൂപ മാത്രമേ പേ ചെയ്യേണ്ടതുള്ളൂ. അതും ഡിസംബറോട് കൂടി ഫുൾ പോർഷൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തരും. അങ്ങനെ physics, chemistry, maths, English, biology ഈ എല്ലാ സബ്ജക്റ്റും കൂടി മാസം 500 രൂപയ്ക്ക് എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി കുറേ വർഷങ്ങളായി ഇങ്ങനെയുള്ള റെഗുലർ ബാച്ച് എന്നാണ് നമ്മളിതിന് പേര് കൊടുത്തിട്ടുള്ളത്. Edu സയൻസ് റെഗുലർ ബാച്ച് നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എത്രയും വേഗം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണം. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ഡെയിലി ലൈവ് ക്ലാസ്സാണ്. എന്നാൽ കുറേ മണിക്കൂർ, 3-4 മണിക്കൂർ ക്ലാസ് ഒന്നുമില്ല. സ്കൂൾ കഴിഞ്ഞ് വന്ന് രാത്രി ജസ്റ്റ് ഒരു 1 അവർ, ഒരൊറ്റ മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ശനി ഞായർ ദിവസങ്ങളിൽ 2 നേരം ക്ലാസ്സുകൾ, ഹോളിഡേയ്സ് ആണെങ്കിൽ 2 നേരം ക്ലാസ്സുകളും വരും. ഇനി ലൈവിൽ കയറണമെന്ന് നിർബന്ധമില്ല. ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് നമ്മൾ റെക്കോർഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കും. അപ്പോൾ ഇനി നമ്മൾ ഓണപ്പരീക്ഷയ്ക്ക് ശേഷമുള്ള ചാപ്റ്റേഴ്സാണ് എടുക്കുക. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഒക്കെ ഓണപ്പരീക്ഷയ്ക്കുള്ള പോർഷൻസ് അല്ല, അത് കഴിഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ് നമ്മൾ തുടങ്ങും. സ്കൂളിൽ പോകുന്നതിൻ്റെ ഒപ്പം നമ്മൾ ക്ലാസ്സുകൾ ഡെയിലി നിങ്ങൾക്ക് എടുത്ത് തരും, പഠിപ്പിച്ച് തരും. സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സാണ്. ഇനി ഈ പോർഷൻസൊക്കെ തീർന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഫസ്റ്റ് ചാപ്റ്റേഴ്സിലേക്ക് നമ്മൾ ലാസ്റ്റ് പോവുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ എന്നെയായിട്ടാണ് കോൺടാക്ട് ചെയ്യുക. ഞാനാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കാണ് ഡയറക്റ്റ് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഇതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാരോ ഒന്നുമില്ല. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ എനിക്ക് ചോദിക്കാം, കോൾ ചെയ്യാം. അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് നമുക്കുണ്ട്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ പഠിപ്പിക്കും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഇങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാവാത്ത കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിൻ്റെ ഷോർട്ടായിട്ടുള്ള റിട്ടേൺ നോട്ട്സ് നമ്മൾ നിങ്ങൾക്ക് തരും. വലിയ വലിയ പാരഗ്രാഫായിട്ടൊന്നുമല്ല നോട്ട്സ് ഉണ്ടാവുക. സിമ്പിളായിട്ട് പോയിന്റ് പോയിന്റായിട്ട് എങ്ങനെയാണ് ചോദ്യം ചോദിക്കുക, എത്ര ആൻസർ എഴുതണം, അങ്ങനെ ഷോർട്ടായിട്ടുള്ള റിട്ടേൺ നോട്ട്സും ഞാൻ നിങ്ങൾക്ക് തരും. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്, ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത്തരം ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മാസം കൊണ്ട് നമുക്ക് പ്ലസ് ടു കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചെടുക്കാം. അതും 500 രൂപയ്ക്കാണ്. അപ്പോൾ എല്ലാവർക്കും പേ ചെയ്യാൻ പറ്റുന്ന, അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്. എല്ലാ ദിവസവും 1 മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ് എപ്പോൾ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാം. റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങളെ കയ്യിൽ കിട്ടും, നോട്ട്സ് നിങ്ങളെ കയ്യിൽ കിട്ടും. ക്ലാസ്സുകൾ നമ്മൾ എത്രയും വേഗം തുടങ്ങുകയാണ്. അപ്പോൾ മാക്സിമം എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവരെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 8590215618. Plus two regular batch admission എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യേണ്ടത്, വേറെ എക്സ്ട്രാ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. 500 റുപ്പീസ് നിങ്ങളിപ്പോൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തെ ക്ലാസ്, ഓരോ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് കഴിഞ്ഞ് ഓക്കെ ക്ലാസ് ഇഷ്ടപ്പെട്ടു, കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളവർ അതേപോലെ അടുത്ത മാസം 500 പേ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഡിസംബർ ആകുമ്പോഴേക്കും എല്ലാ പോർഷൻസും നമ്മളെടുത്ത് തീർന്നിരിക്കും വിത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. അപ്പം അങ്ങനെ ഒരു ബാച്ചാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്. താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കാരണം നമ്മൾ എത്രയും വേഗം ഈ ഓണം വെക്കേഷനിൽ തന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. മാക്സിമം ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ കിട്ടും കേട്ടോ. Okay, thank you.